അമ്മ
ഓ ദോ വരണ.
എന്തിനു പറ്റി? ഇപ്രാവശ്യം 25 കിലോ അരിയെ കിട്ടിയുള്ളൂ.
ആകെ 25 കിലോ അരിയേ ഉള്ളൂ. അതാണ് നിന്റെ തല ഇരിക്കണത്.
ഓ, അമ്മയ്ക്കുള്ള കാ കിലോ ഗോതമ്പ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ.
കാക്കിലോ ഗോതമ്പ് ഞാൻ കോഴിയാടാ.
ചേട്ടന് നാണയില്ല ഏട്ടാ?
എന്തൊരു നാണം! എന്റെ അമ്മ റേഷൻ കടന്ന് പറയണതേ എന്റെ കൂടെ തന്നെ. അതുകൊണ്ട് അതിലുള്ള അരി എനിക്കും കൂടെ അവകാശപ്പെട്ടത് തന്നെ.
അങ്ങനെ ഇപ്പൊ എന്റെ അമ്മേരെ വീതം ഒറ്റയ്ക്ക് എടുക്കണ്ട, എനിക്കും വേണം.
ആർക്കും വേണ്ടാത്ത ഈ പുഴുക്കല്ലരി എന്തിനടി നിനക്ക്?
ആർക്കും വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് വേണം.
അയ്യോ, ദാ ഇരിക്കുന്നു, എടുത്തോണ്ട് പോ. 2 കിലോ എടുത്തിട്ട് ബാക്കി ഇങ്ങ് തന്നേക്കണം കേട്ടാ. അമ്മ എന്തിനു പറ്റി?
ഓ,
ഇപ്രാവശ്യം മണ്ണെണ്ണ കിട്ടിയില്ലേ?
അത് ഞാൻ അങ്ങെടുത്ത് കുടിച്ച്.
ഷോ, അതെ, കാലം കഴിഞ്ഞ കോമഡി അടിച്ചാ നോട്ട് ചെയ്യാനിവിടെ വേറെ ആൾക്കാരുണ്ട്.
നിനക്കത് പഴയതായിരിക്കും, പക്ഷെ അവർക്കിത് ഫ്രഷാണ്.
എന്തായാലും കൊള്ളാം. പിന്നെ നമ്മളാ ഓണക്കിറ്റിന് കിട്ടിയ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ചീത്താവണ്. അമ്മ ഇതൊന്നും ശ്രദ്ധിക്കണില്ല.
ഓ, എനിക്കറിയാം അതിലെന്തരക്കൊണ്ടെന്ന് നിനക്കറിയാമോ?
അരി ഉണ്ടായിരുന്നു, പഞ്ചസാര ഉണ്ടായിരുന്നു, മുളക് പൊടി ഉണ്ടായിരുന്നു, മല്ലിപ്പൊടി ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പായസത്തിന്റെ കിറ്റില്ലേ, അതും ഉണ്ടായിരുന്നു.
ആ സാധനങ്ങള് ഇവനും ഇവളും എടുത്തിട്ട് ആർക്കും വേണ്ടാത്ത ഏലക്ക എനിക്ക്. അപ്പൊ ഞാൻ എന്തൊരു ചെയ്യാനടാ?
ആർക്കും വേണ്ടാത്ത ഏലക്കായോ? ഈ ഏലക്കയ്ക്കും കുരുമുളകിനും ഗ്രാമ്പൂവിനൊക്കെ വേണ്ടിയാണ് ഇംഗ്ലണ്ടിൽ നിന്ന് വെള്ളക്കാർ ഇന്ത്യ വരെ വന്നത്.
അയ്യോ, അപ്പൊ എത്ര രൂപ പെട്രോൾ അടിച്ചാണ്?
എന്തോ തിനി?
അല്ല, ഇംഗ്ലണ്ടിൽ നിന്ന് ഇതുവരെ വെള്ളക്കാർ വന്നില്ലേ?
ആ, 10ാം ക്ലാസ് ഇതുവരെ പാസ്സായില്ലല്ലോ.
ഇല്ല.
എങ്ങനെ പാസ്സാവാനാ? വെള്ളക്കാരല്ല, ബ്രിട്ടീഷുകാരെ കാര്യാ പറഞ്ഞത്.
ഓ മക്കളെ, അമ്മ ജീവിക്കണത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ അതല്ലേ എടുത്തോ?
പിന്നെ അമ്മ ശ്രീജ പറഞ്ഞേ, എന്റെ ഭാര്യ ശ്രീജ, അടുത്ത വട്ടം ചെല്ലുമ്പം അമ്മയും കൂടെ കൊണ്ടുപോകണമെന്ന്.
ഓ ആ ആ പിന്നെന്തിനാ വരാല്ല?
ഓ, അപ്പോഴേ അവൾ കഴിക്കുമ്പോ വരെ അമ്മ ആലോചിക്കും.
അവൾക്ക് എൻ്റെ അടുത്ത് ഇത്രയ്ക്ക് സ്നേഹമാടാ.
സ്നേഹം കൊണ്ടല്ല, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ആ പാത്രം അങ്ങ് കഴുകി വെച്ചേനല്ലേ.
ഈ ശ്രീജയുടെ അമ്മയ്ക്ക് കഷായത്തിന്റെ സ്മെല്ലെന്നും പറഞ്ഞു വിട്ടത്.
അതിന്റെ കുറ്റബോധം അവൾക്ക് ഇപ്പോഴും ഉണ്ടമ്മ. എടി നിനക്ക് എന്തിരടി നിനക്ക്? എടി അമ്മ 2 ദിവസം ഗവൺമെന്റ് ആശുപത്രി കിടന്നപ്പോഴേ നീയൊന്നും ഇല്ലായിരുന്നു നോക്കാൻ. എന്റെ ശ്രീജയാണമ്മ നോക്കിയത്, അറിയാമോ?
അത് അമ്മേരോടുള്ള സ്നേഹം കൊണ്ടല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന മുട്ടയ്ക്കും പാലിന് വേണ്ടിയാണ്.
ഓ, ഒന്ന് നിർത്തോ. എപ്പ നോക്കിയാലും കീരിയും പാമ്പും പോലെയാണ് ഈ രണ്ടെണ്ണം. സമാധാനം തരൂല.
അല്ലെങ്കിൽ അവക്ക് നമ്മളെയൊന്നും വേണ്ടല്ലമ്മ. കുഞ്ഞേ, എന്റെ കൊച്ചനുജത്തിക്ക് വേണ്ടി എന്റെ എല്ലാ കളിപ്പാട്ടങ്ങളും ഞാൻ കൊടുക്കുമായിരുന്നു. എനിക്ക് എന്ത് കിട്ടിയാലും അതിന്റെ പാതി എന്റെ കുഞ്ഞനുജത്തിക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കുമായിരുന്നു അമ്മ.
ഒരു പാവക്കുട്ടി ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ തല എനിക്ക്, ഉടല് ചേട്ടനും. മനസ്സിലായില്ലല്ലേ? ചേട്ടൻ കളിച്ച് നശിപ്പിച്ച കളിപ്പാട്ട ഫുള്ള് എനിക്ക്. എന്നിട്ട് എനിക്ക് പുതിയത് കിട്ടുമ്പോ അത് ഫുള്ള് ചേട്ടനും. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞപ്പോ നമ്മളേന്ന് വേണ്ടല്ലോ.
മക്കളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തിരമ്മ?
എന്തരമ്മ?
ഇന്നലെ ആശുപത്രി പോയപ്പം ഡോക്ടർ പറഞ്ഞ് മുട്ടിന് ഓപ്പറേഷൻ ചെയ്യണോന്ന്.
ആ പറ. ആ, ഉയ്യോ, നിന്റെ അമ്മ എന്താ എന്റെ അടുത്ത് പറയാത്തത്? എന്റെ അമ്മയുടെ ഓപ്പറേഷൻ ഞാൻ നടത്തും. അതിന് ഇനി ആര് തടസ്സം നിന്നാലും എത്ര രൂപയായാലും എനിക്കൊരു പ്രശ്നമില്ലമ്മ. അമ്മ പറ.
ഈ പേരും പറഞ്ഞ് അമ്മേരെ പൈസ ഫുൾ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്.
ഒരുമാതിരി വർത്താനം പറയില്ലേ ഇടത്തിൽ.
എന്റെ അമ്മേരെ ഓപ്പറേഷൻ നടത്താൻ എനിക്കറിയാം, ഞാൻ കൊണ്ടുപോവാ മാന.
ചെന്ന് കയറി കൊടുക്കല്ലേ അമ്മ, കിഡ്നി വരെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന വാർത്തയാ.
അനാവശ്യം പറയില്ലേട്ടാ.
ഓ പിന്നെ അമ്മയ്ക്ക് കേൾവിക്കുറവായോണ്ട് ഇയർബഡ്സ് വെക്കാൻ പറഞ്ഞു. അപ്പൊ ഇവൾ അമ്മേരെ 10,000 രൂപ മേടിച്ചിട്ട് പറഞ്ഞു ഞാൻ തരാം അമ്മയ്ക്ക് ഇയർബഡ്സ് എന്ന്. എന്നിട്ട് 150 രൂപയുടെ ഹെഡ്സെറ്റ് മേടിച്ച് അതിന്റെ വയറ് കട്ട് ചെയ്ത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്ത മോളല്ലേടി നീ. അത്രയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ പൊന്നെ, എന്റെ അച്ഛൻ എന്ത് പാവമായിരുന്നു. അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ റീസൈക്കിൾ ഷോപ്പ് ഞാൻ ഇവളെ പേരിൽ എഴുതി കൊടുത്തില്ലേ, അത് എന്റെ വീതായിരുന്നു അറിയാമോ?
റീസൈക്കിൾ ഷോപ്പ് ആക്രി കട, അത് മതി.
മക്കളെ, ഒരു കാര്യം കൂടി പറയാറുണ്ട്.
എന്തേ?
എന്തരമ്മ?
അച്ഛൻ മരിച്ചിട്ട് 10 വർഷം ആവാറായില്ല.
ആ
അതുകൊണ്ട് അച്ഛന്റെ പേരിൽ ഒരു പ്രതിമ അങ്ങ് പണിഞ്ഞാലാ.
ജീവിച്ചിരുന്നപ്പോഴേ അച്ഛൻ അമ്മേരെ മുന്നിലൊരു പ്രതിമയായിരുന്നു. ചത്ത അച്ഛനെ എന്തിനമ്മാ വീണ്ടും ഒരു പ്രതിമയാക്കണത്? പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടാ.
ശരി.
അമ്മ പറയണ കേട്ടാ തോന്നും അച്ഛൻ ഏതോ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. തേങ്ങ ഇടാൻ തെങ്ങ കയറിയപ്പം കൈ സ്ലിപ്പായി തൊട ഒരഞ്ഞ് താട വീണ് ചത്ത എന്റെ അച്ഛന്റെ പേര് പ്രതിമ വെച്ച നാട്ടുകാരനെ കളിയാക്കി കൊല്ലും.